നേപ്പാളിൽ ഉള്ള ഒരു മലയാളിയായ ബോബിയാണ്. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിലാണെന്ന്. എൻ്റെ വീട് എല്ലാവർക്കും അറിയാം. തൊട്ട് മൂവാറ്റുപുഴയിലെ കോതമംഗലം താലൂക്കിലെ പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ നാനൂറ്റി പത്താം നമ്പർ വീടാണ് എൻ്റെ. അപ്പൊ എന്നെ കാണാൻ ഇന്ന് നമ്മുടെ വടകരയിൽ നിന്നൊരു ഫയാസിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി ഒരു രണ്ടര കൊല്ലം മുമ്പ് ഇങ്ങനെ വാട്സപ്പിലൂടെ പരിചയപ്പെട്ട് നേപ്പാളിലേക്ക് വരുന്നതും നേപ്പാളിൽ വരുന്ന ആളുകൾ അവരുടെ അഭിപ്രായങ്ങളും അവിടെ വരുന്നവരുടെ അനുഭവങ്ങളൊക്കെ കേട്ടിട്ട് ഇങ്ങനെ നേപ്പാളിൽ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്ത് നമ്മുടെ അടുത്ത് സംശയങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ അവസാനം നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ഇങ്ങനെ നേപ്പാളിൽ വരാനൊക്കെ ഇൻട്രസ്റ്റ് തോന്നി. എൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ ചിലവർ വന്നിട്ട് എൻ്റെ കൂടെ നിന്നിട്ട് ഒരു സെൽഫി ഒക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ മാതിരി വലിയൊരു സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സെലിബ്രിറ്റി ആവാൻ ആവാൻ ആഗ്രഹിക്കുന്ന ആളുമല്ല. എനിക്ക് തന്നെ അതിശയം തോന്നുന്നു. എന്നാന്ന് വെച്ചാൽ ചിലവരൊക്കെ വന്നിട്ട് എൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കാന്നൊക്കെ പറയുമ്പോ ഞാൻ എന്താ സംഭവം എന്ന് പോലും നമുക്ക് ഇങ്ങനെ തോന്നിപ്പോകും. പക്ഷെ ഞാൻ ഒരിക്കലും ഒരു സെലിബ്രിറ്റി അല്ല, അങ്ങനെ ആവാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപക്ഷെ അവർക്ക് ഇങ്ങനെ എൻ്റെ വീഡിയോയിൽ എന്നെ കണ്ടും അല്ലെങ്കിൽ നേപ്പാളിൽ ഒരുപാട് പേരൊക്കെ വരുന്നത് കണ്ടൊക്കെ ചിലപ്പോൾ അവർക്ക് എന്നോടുള്ളൊരു ഇഷ്ടം കൊണ്ട് വന്നതോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാനോ സൂക്ഷിക്കാനോ ആഗ്രഹിക്കുന്നതായിരിക്കും. പക്ഷെ ഓർമ്മിക്കുക, ഞാൻ അങ്ങനെ ഒരു പേരിനോ പ്രശസ്തിക്കൊന്നും ചെയ്യുന്ന ആളല്ല. ഞാനൊരു സാധാരണക്കാരിൽ സാധാരണക്കാരനാണ്. എനിക്ക് ചിരി വരികയാണ് അത് പറയും അത് പറയുമ്പോ. അപ്പൊ നമ്മുടെ ഫയ്യാസൊക്കെ പറയും ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഇവിടെയുള്ള അനുഭവമൊക്കെ.
ഫോട്ടോ എടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ പിന്നെ
ഇച്ചിരി ഇച്ചിരി അടുത്ത് വെച്ചോളി. എന്റെ ഭാര്യയായിട്ട് ഫോട്ടോ എടുക്കുന്നത്, അവർക്ക് ഇങ്ങനെ നാണക്കേടാ വീഡിയോയിൽ വരാനൊക്കെ.
ബോബിയേട്ടൻ്റെ ഈ എളിമയുള്ള മനസ്സ് ഉള്ളതുകൊണ്ട് ആണ്, അല്ലാണ്ട് ഇപ്പോൾ ഒരു സെലിബ്രിറ്റിയോ ഒന്നും ആയിട്ടല്ല. പിന്നെ ഞാൻ കുറേ ആയിട്ട് ഫോണിൽ ബന്ധപ്പെടുന്ന ആദ്യമായിട്ടാണ് ഞാൻ എന്നെ കാണുന്നത്. പിന്നെ ബോബിയേട്ടനോട് ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു സ്വഭാവക്കാരനാണ്. ഞാൻ ഫോണിൽ വിളിച്ചതിനേക്കാളും നേരിട്ട് കണ്ടപ്പോൾ അതിനേക്കാളും കൂടുതൽ ഒരു നല്ലൊരു പെരുമാറ്റവും കാര്യങ്ങളും. അപ്പോൾ ഫോട്ടോ എല്ലാം എടുക്കണമെന്ന് തോന്നി, വീഡിയോ എടുക്കണമെന്ന് തോന്നി. പിന്നെ ഇനി നേപ്പാളിലെല്ലാം പോകാൻ പ്ലാനുണ്ട് ഇൻഷാ അള്ളാ. പിന്നെ വേറെ ടൂർ പാക്കേജെല്ലാം ചെയ്യാൻ ഉള്ള ഇങ്ങനെ ഭാവി പരിപാടികളുണ്ട്.
അപ്പൊ പുള്ളി ഇങ്ങനെ നേപ്പാളിലേക്ക് ഒരു ടൂർ പാക്കേജ് ഒക്കെ ചെയ്യാനുള്ള പരിപാടി ഉണ്ട്. അപ്പൊ അതിന്റെ ഐഡിയയും കാര്യങ്ങളും അവിടുത്തെ ചെലവ് കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ എൻ്റെ അടുത്ത് അറിയാൻ വന്നതാണ്. അപ്പൊ ഒരുപാട് പേര് ഇങ്ങനെ വരുന്നുണ്ട്, വരാനുള്ളവരെ ടൂർ പാക്കേജ് ചെയ്യുന്നവരൊക്കെ വിളിക്കുന്നുണ്ട്. ധൈര്യമായിട്ട് ചെയ്തോളാം, എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം, ഒരു പ്രതിഫലവും തരണ്ട. കാരണം നമ്മളവിടെ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് നമ്മളിങ്ങനെ നേപ്പാളിലുള്ളതാണ്. അപ്പോൾ അപ്പോൾ അവിടെ വരുന്നവർക്കൊക്കെ ഈസി ആയിട്ട് വരാനും പോകാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ട്രാവൽസുകാരും ടൂർ ഓപ്പറേറ്റ് ചെയ്യുന്നവരൊക്കെ ചെയ്യണമെങ്കിൽ സിമ്പിളായിട്ട് ചെയ്താൽ യാതൊന്നും പേടിക്കണ്ട. അപ്പൊ നമ്മുടെ ഫയ്യാസിക്ക
പിന്നെ പിന്നെ ഈ ജോബ് അതിന് നമ്മൾ അത് സഹായിക്കല്ല.
എല്ലാം ചെയ്തു തരാം, ഒന്നും പേടിക്കണ്ട, എല്ലാം സഹായിക്കുക.
അതൊക്കെ
എൻ്റെ എൻ്റെ
പിന്നെ യൂറോപ്പിലായാലും എവിടെയായാലും
യൂറോപ്പ് ആണെങ്കിലും ഓസ്ട്രേലിയ ആണെങ്കിലും കാനഡ ആണെങ്കിലും എൻ്റെ ബന്ധങ്ങൾ, എൻ്റെ സുഹൃത്തുക്കൾ, നിങ്ങൾക്ക് എന്ത് സഹായമാണ് ആവശ്യമുള്ള അത് ഞാൻ കണക്ട് ചെയ്ത് തരാം.
നമുക്ക് സഹായിക്കാം. എനിക്ക് നല്ല ആർക്കും ആ
ആർക്ക് വേണമെങ്കിലും അപ്പോൾ ചെയ്തു തരാം, നിങ്ങളത് ഉപയോഗിച്ചോളുക.
അതെ അതെ.
അപ്പോൾ ഫയ്യാസൊക്കെ വടകരയിൽ നിന്ന് വന്ന കേട്ടോ,
നല്ല നല്ല ആളുകൾ അങ്ങനെയുള്ള ആവശ്യങ്ങളുണ്ടെങ്കിൽ ബോബിയേട്ടനായിട്ട് ബന്ധപ്പെടാം.
എന്തിനും നമ്മൾ ചെയ്തു തരാം, പേടിക്കണ്ട.
അതെ അതെ.
അപ്പോൾ ഫയ്യാസൊക്കെ, അപ്പോൾ ഞാനിപ്പോൾ അർജന്റായിട്ട് തൊടുപുഴ വരെ പോവാണ്. തൊടുപുഴയിൽ വേറൊരു ചേട്ടൻ വിളിച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ ഇവിടെയായിരുന്നു, എറണാകുളത്തും പിന്നെ അതാ നമ്മുടെ കോലഞ്ചേരിയിലായിരുന്നു. ഇന്ന് തൊടുപുഴയിലൊരു ബീച്ച് മറ്റൊരു ചേട്ടൻ വിളിച്ചിട്ടുണ്ട്. ചേട്ടൻ്റെ പേര് ആ ബീച്ചേട്ടൻ. അപ്പോൾ പുള്ളിയുടെ അടുത്ത് വരെ പോവാണ്. ബീച്ചേട്ടനല്ല കേട്ടോ, മാത്യു ചേട്ടൻ. ബീച്ചേട്ടൻ ഇന്നലെ വന്ന വന്നായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ്. അപ്പോൾ നേപ്പാളിലേക്ക് പോകാനുള്ളവരൊക്കെ എൻ്റെ വീട്ടിലേക്ക് ഇനി ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് വരാമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ രണ്ട് മാസം മിക്കവാറും ഇവിടെ ഉണ്ടാവും. അതിനിടയ്ക്ക് ഞാൻ ചിലപ്പോൾ യു കെക്ക് ഒന്ന് പോകാൻ സാധ്യതയുണ്ട്. യു കെക്ക് പോവുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ വരുന്നവരൊക്കെ ധൈര്യമായിട്ട് വന്നോളുക. എൻ്റെ വീട് ഞാൻ പറഞ്ഞതുപോലെ പൈങ്ങോട്ടൂർ പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ നാനൂറ്റി പത്താം നമ്പർ വീടാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മൂവാ മൂന്നാറിനൊക്കെ പോകുന്ന ഷോർട്ട് കട്ട് എൻ്റെ വീട്ടിൽ നിന്നാണ്. ഒരു മണിക്കൂർ ഒന്ന് അമ്പത്തഞ്ച് കിലോമീറ്റർ ഉള്ളൂ മൂന്നാറിലേക്ക് എൻ്റെ വീട്ടിൽ നിന്ന്.
ലൊക്കേഷൻ വാട്സപ്പിൽ ഇട്ട് കൊടുത്താൽ നന്നാവില്ലേ?
ആ അതെ, ആര് വിളിക്കുവാണെങ്കിലും ലൊക്കേഷൻ ഞാൻ ഇട്ട് തരാം. അപ്പോൾ രാവിലെ വന്നിരുന്നു പുള്ളി.
ഇപ്പോൾ ഇപ്പോൾ നേപ്പാളിലെ ലൊക്കേഷനാണുള്ളൂ. നാട്ടിലെ വീട്ടിൻ്റെ ലൊക്കേഷനും കൂടി ഇട്ട് കൊടുത്താൽ സൗകര്യമായിരിക്കും,
ഓക്കെ, ഞാൻ ഇട്ട് തരാം.
എല്ലാവർക്കും ഒരു സൗകര്യമായിരിക്കുമല്ലോ.
അതെ അതെ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നും
മെയിൻ റോഡും വന്ന് ഒരു നാനൂറ് മീറ്റർ അല്ലേ കാണാം?
അതെ തന്നെ ഞാൻ എൻ്റെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എൻ്റെ വീട് പൈങ്ങോട്ടൂർ പഞ്ചായത്തിൽ പൈങ്ങോട്ടൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി കഴിഞ്ഞാൽ നാനൂറ് മീറ്റർ ദൂരമുള്ളേ, നടന്നു വരാവുന്ന ദൂരമുള്ളൂ. അല്ലെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എനിക്കൊരു സ്കൂട്ടി ഉണ്ട്, ഞാൻ സ്കൂട്ടിയായിട്ട് വന്ന് പിക്കപ്പ് ചെയ്തോളാം.